എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ നാല് രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം. ഇനി രാജാവിനെ പോലെ ജീവിക്കാം, പണം കുന്നുകൂടും. സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും കുറവുണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. ചില രാശിക്കാർക്ക് എപ്പോഴും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അവർക്ക് എല്ലായ്പ്പോഴും സമൃദ്ധിയും വിജയവും ലഭിക്കും. ഈ രാശികളിൽ ജനിച്ച വ്യക്തികൾ ദേവിയുടെ പ്രത്യേക അനുഗ്രഹത്താൽ ജീവിതത്തിലുടനീളം സാമ്പത്തിക സ്ഥിരതയും വിജയവും സമൃദ്ധിയും ഉണ്ടാവും. ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത് എന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശി മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് അവരുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുന്നതാണ്. പൂർവികരിൽ നിന്നുള്ള അനന്തരാവകാശം ഉൾപ്പെടെയുള്ള സമ്പത്തും ലഭിക്കുകയും ചെയ്യുന്നു. അവരുടെ സാമ്പത്തിക സ്ഥിരത കാലക്രമേണ ശക്തിയായി തുടരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ ലക്ഷ്മി ദേവി എന്നും സംരക്ഷിക്കും. ദേവിയുടെ ഈ പ്രത്യേക ശ്രദ്ധ മീനം രാശിക്കാർക്ക് സാമ്പത്തിക സുരക്ഷിത തത്വത്തിന്റെയും സമൃദ്ധിയുടെയും ജീവിതമാണ് നൽകുന്നത്. അടുത്ത രാശി തുലാം രാശിയാണ്. ലക്ഷ്മി ദേവിയുടെ പ്രിയപ്പെട്ട രാശികളിൽ ഒന്നാണ് തുലാം. തുലാം രാശിക്കാർക്ക് ഒരിക്കലും സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരില്ല. സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതം നയിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സമ്പത്തിന്റെ പ്രതീകമായ ശുക്രനാൽ ഭരിക്കുന്ന തുലാം രാശിയിലെ വ്യക്തികൾ വലിയ ബിസിനസ് ലാഭം കൊയ്യുമെന്നും ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടർച്ചയായ സാമ്പത്തിക അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ രാശിയിൽ ജനിച്ചവർക്ക് ശാശ്വതമായ സമ്പത്തിന്റെയും വിജയത്തിന്റെയും ഉറപ്പ് ദേവി നൽകും. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ അവരുടെ എല്ലാ ശ്രമങ്ങളും വിജയിക്കാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ പുരോഗതി വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്തും തൊഴിൽ രംഗത്തും പുരോഗതി വന്നു ചേരുന്നതാണ്. സമ്പത്ത് പല വഴികളിൽ നിന്നും വന്നു ചേരും. സാമ്പത്തികമായ പുരോഗതിയും ഉണ്ടാവും. എന്ത് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ളതിനാൽ പുരോഗതിയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. വീട്, വാഹനം എന്ന സ്വപ്നം പെട്ടെന്ന് തന്നെ സഫലമാകുന്നതാണ്. അടുത്ത നക്ഷത്രം വൃശ്ചികമാണ്. ഈ രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. സാമ്പത്തികമായ നേട്ടങ്ങളും ഉണ്ടാവും. എല്ലാ കടങ്ങളും വീട്ടി ഇനി മുതൽ രാജകീയമായ ജീവിതം ജീവിക്കാനാവും. ലക്ഷ്മി ദേവിയുടെ കൃപ ഉള്ളതിനാൽ ഒരിക്കലും കടക്കെണിയിൽ പെടില്ല. എല്ലാ ബാധ്യതകളും തീർത്ത് സന്തോഷത്തോടെ കഴിയാൻ സാധിക്കും. സാമ്പത്തികമായ പുരോഗതി മാത്രമല്ല, കുടുംബത്തിൽ ഐശ്വര്യവും വന്നു ചേരും. ബിസിനസ് രംഗത്ത് നിന്നും ലാഭം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നിന്നും നേട്ടവും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.